Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ടൗൺ ബാങ്ക് താലൂക്ക് ആശുപത്രി വാർഡ് നവീകരിച്ച് നൽകി. കൊടുങ്ങല്ലൂർ ടൗൺ ബാങ്കിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ പൊതുനന്മ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡ് ശീതീകരണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്ത് നവീകരിച്ചു നൽകി. ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നിർമ്മിച്ച് പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചിട്ടുള്ളതാണ് താലൂക്ക് ആശുപത്രിയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡ്. ഇപ്പോൾ വാർഡ് പൂർണ്ണമായി ശീതീകരിക്കുന്നതടക്കമുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്ക് ബാങ്കിന്റെ പൊതുനന്മ ഫണ്ടിൽ നിന്നും 5,20,000 രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ബാങ്ക് ഭരണസമിതി പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. 2015-16 സാമ്പത്തിക വർഷത്തിലും ബാങ്ക് ബ്ലോക്കിന്റെ നവീകരണം നടത്തിയിട്ടുള്ളതാണ്. കാലാകാലങ്ങളിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡിലെ പ്രധാന ആവശ്യങ്ങളെല്ലാം ബാങ്ക് ഏറ്റെടുത്ത് ചെയ്തു വരാറുണ്ട്. ആശുപത്രി അങ്കണത്തിൽ ഒരുക്കിയ ലളിതമായ ചടങ്ങിൽ വെച്ച് bank chairman advocate K M Muhammad Nawaz നവീകരണം പൂർത്തിയാക്കിയ വാർഡ് നാടിന് സമർപ്പിച്ചു.
മായിട്ടുള്ള ബാങ്കിന്റെ ഒരു വാർഡെന്ന നിലയിൽ ഇവിടെയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നതാണ്. ഒരു 4 വർഷം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇവിടെ ഒരു എസി നൽകുവാനും അതുപോലെ തന്നെ പെയിന്റ് അടിക്കുവാനും ഫാൻ, മറ്റു കാര്യങ്ങൾ, സൗകര്യങ്ങളൊക്കെ തന്നു. രണ്ട് എസി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഏഴ് എസി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുകാര്യങ്ങളിൽ ബന്ധപ്പെട്ട മാനുഷികമായ പരിഗണനകൾ നൽകുന്നതിനും ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ബാങ്ക് പ്രതിജ്ഞാബദ്ധരാണ്. അതും ഇനിയുള്ള കാലങ്ങളിലും അത് ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
Bank vice chairman K K Surendran, മുൻ ചെയർമാൻ വി കെ ബാലചന്ദ്രൻ, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, ജനറൽ മാനേജർ സനൽ ചാക്കോ എന്നിവർ സംസാരിച്ചു.